അത് ചുട്ട് കഴിക്കുക.
അതെന്നതാ അത്? പൂരിയോ? ഇതിനെ എങ്ങനെ കഴി ഇതെന്നെ ചുട്ടാ?
ആ ഉപ്പിട്ട് ഇവിടെ ഇട്ട് ചുട്ടു.
ഉപ്പിട്ട്? ആഹാ, വിശക്കുന്നുണ്ടോ?
വിശക്കം സാറേ, എല്ലാം എല്ലാം ഒടിഞ്ഞു, കൈയൊടിഞ്ഞ് കാലൊടിഞ്ഞ്.
ആ, ചേട്ടൻ്റെ പേരെന്നാ?
Maniyan,
എവിടാ വീടെവിടാ?
Parur,
പറവൂരോ?
Punnapra Parur I M S പള്ളിയുടെ തൊട്ട് ഏഴാം വീട്.
ആ ഹാ ഹാ
നടക്കാൻ വയ്യ.
നടക്കാൻ വയ്യ. ഇവിടെ ഇപ്പം ഇവിടെ ഇപ്പം ഇങ്ങനെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം എത്ര ദിവസമായി?
ഇവിടെ ഒരു മൂന്നാലാഴ്ച രണ്ടാഴ്ചയായി കാണും.
രണ്ടാഴ്ചയായി. അപ്പം ഇങ്ങനെ ഇവിടെ വന്ന് താമസിക്കുകയാണോ? രാത്രിയിലും ഇവിടെ തന്നെയാണോ?
രാത്രി പകല് ഇവിടെ തന്നെ
ഇവിടെ തന്നെയാ. ആഹാ.
ജീവിക്കാൻ മാർഗമില്ല.
ആ
ഞാൻ എന്ത് ചെയ്യാനാ?
ആ പറവ് ഒന്നും ചെയ്യണ്ട.
അടുത്ത വണ്ടിക്ക് അട വയ്ക്കണോ? ആ
ഞാനിപ്പം നോക്കിയതേ ചേട്ടൻ ഈ മീനെ ചുട്ട് തിന്നുന്ന ഇങ്ങനെ മീനിങ്ങനെ ചുടുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് ഞാനിവിടെ നിർത്തിയതാ.
എനിക്ക് വിശക്കുന്ന ഒരു പിടി.
ആ ആ ഓക്കെ, ഞാൻ അതാകുമ്പോൾ ഇപ്പം നമുക്ക് ചെയ്യാം, അത് ചെയ്യാം, കുഴപ്പമില്ല, അത് ചെയ്യാം. ഓക്കെ, വീട് ഇവിടെ അടുത്താ, എടത്വായ്ക്കടുത്താ.
സാറിൻ്റെ വീട് എവിടെയാ? എടുത്തോക്കുന്നോണ്ട് സ്ഥലപ്പേരില്ലേ?
ആ, എടത്വായിൽ, എടത്വായ്ക്കടുത്ത് മരിയാപുരം എന്ന് പറയും.
അറിയാപുരം.
ആ, മരിയാപുരം
ആ ഗണപതി അമ്പലമുണ്ട്.
അമ്പലത്തിൻ്റെയൊക്കെ ഇപ്പുറത്ത്.
ഗണപതി അമ്പലം പച്ചയാ.
പച്ച പച്ച കഴിഞ്ഞ്.
അപ്പോൾ ഒരു ഫേസ്ബുക്കിൽ എൻ്റെ ഫോട്ടോ ഒന്ന് എടുക്കാവോ?
അതൊക്കെ ഞാനെടുത്ത, അതൊക്കെ അതൊക്കെ ഇട്ടോളാം, അതൊന്നും കുഴപ്പമില്ല.
ഇല്ല, ഞാൻ ഞാൻ എവിടെ വരെ പൊങ്ങുന്നു സാറ് നോക്ക്.
ഇത് ഞാൻ ആലപ്പുഴയിൽ നിന്ന് എടത്വായിലേക്കുള്ള യാത്രയിൽ തകഴി പാലത്തിൻ്റെ കിഴക്ക് വശത്തായിട്ട് ഞാൻ റോഡിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഒരു പ്രായമുള്ള മനുഷ്യന് റോഡ് സൈഡിൽ മീനുകൾ ഒരു കുറച്ച് കമ്പുകളൊക്കെ വെച്ചിട്ട് ചുടുന്നു. അതൊരു അതൊരു പേപ്പറിലോട്ട് വെച്ചിട്ട് അദ്ദേഹം കഴിക്കാനൊക്കെ ശ്രമിക്കുന്നത് കണ്ടപ്പോഴത്തേക്കാണ് ഞാൻ നിർത്തിയത്. നേരെ നിൽക്കാനായിട്ട് പോലും അദ്ദേഹത്തിന് നിവൃത്തിയില്ലാത്തൊരു മനുഷ്യനാണ്, പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. ഏതാണെങ്കിലും അത് കണ്ടപ്പോഴത്തേക്ക് ഒരു സങ്കടം തോന്നിയിട്ട് ഞാൻ ആ ചേട്ടൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പം കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് മൂന്നാഴ്ചയായിട്ട് ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. താമസിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാകും, ഇത് അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയുടെ സൈഡാണ്. ആ സൈഡിലാണ് ഈ വലിയ ചൂടുള്ള ഈ സമയത്ത് ഈ മനുഷ്യൻ ഇവിടെ ഇങ്ങനെ കഴിയുന്നത്. കഴിക്കാനായിട്ട് ആഹാരമോ മറ്റു കാര്യങ്ങളോ ഒന്നും അദ്ദേഹത്തിന് ലഭിക്കാത്തത് കൊണ്ട് അദ്ദേഹം ഇവിടെ കിട്ടുന്ന ഇവിടെ അടുത്തൊക്കെ മീൻകാർ കടന്നു വരുമ്പോഴത്തേക്ക് കൊടുക്കുന്ന മീനെ ചുട്ടാണ് അദ്ദേഹം മീനെ ചുട്ടുകൊണ്ടിരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കാണ് സത്യത്തിൽ ഇവിടെ ഇപ്പോൾ തന്നെ പുക കാണാം നമുക്ക്, വെള്ളം ഒഴിച്ചപ്പോൾ അദ്ദേഹം കെടുത്തിയതാണ്. അപ്പോൾ ആ കനലിലാണ് ചുട്ടിട്ടാണ് ഇപ്പം നമ്മൾ കണ്ട ഈ മീന് ഈ പാവപ്പെട്ട മനുഷ്യൻ ഇപ്പോൾ ഭക്ഷിക്കാൻ വേണ്ടി ഇവിടെ ഇപ്പോൾ എടുത്തത്. ഏതാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച നമ്മുടെ ഈ നാട്ടിലൊക്കെ കാണാനായിട്ട് പറ്റിയത് വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം. ഇങ്ങനെ ഇവിടെ മനുഷ്യരൊക്കെ ജീവിക്കുന്നുണ്ട് ഈ നാട്ടിൽ. ഏതാണെങ്കിലും ചേട്ടൻ്റെ പേര് മണിയൻ എന്നാണ്. ഇദ്ദേഹം Punnapra പറവൂര പറവൂരാണ് ആ പറവൂരാണ് അദ്ദേഹത്തിൻ്റെ വീടെന്ന് അദ്ദേഹം പറഞ്ഞത്.
ആ, പറ പറ.
ഏതാണേലും ഈ മനുഷ്യനെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ പറ്റുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ മനുഷ്യനെ അറിയാ അറിയാവുന്ന ആളുകൾ ഈ മനുഷ്യനെ ആ അപ്പോൾ ഈ മനുഷ്യൻ്റെ ഏതെങ്കിലും തരത്തിൽ നിന്ന് സഹായിക്കാനായിട്ട് അധികാരികൾ ഈ മനുഷ്യനെ ഒന്ന് പ്രത്യേകമായിട്ട് കരുതണം.
എന്നെ നല്ല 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 കടയോട് ചുടുകാട്ടി കിടക്കുക, ജീവിക്കാൻ മാർഗമില്ല. എനിക്കൊരു മൂന്ന് പേര് വണ്ടി കിട്ടിയാൽ മതി.
ഓക്കെ, മൂന്ന് വീൽ വണ്ടി.
ആ,
ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം ഒരു മൂന്ന് വീല് വണ്ടിയാണ്.
മൂന്ന് വീല് വണ്ടി കിട്ടിയാണല്ലേ എങ്ങനെ ലോട്ടറി വെച്ച് ലാക്രിയോ പറക്കി ജീവിക്കും.
ആ ഹാ ഹാ ഓ അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യം അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവുകയും ചെയ്യാം.
ആ, ഈ റോട്ടിൽ കിടന്ന പോയി എത്രായിരം വണ്ടിയാണ് റോഡ് മുറിക്കാൻ.
ഓക്കെ. ആ ഹാ okay.
K S R T വണ്ടിക്ക് തലവേദനയാ.
ആ ഹാ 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 ഹാ
ഞാൻ ബ്ലോക്കാക്കിയാൽ മുക്കാൽ മണിക്കൂർ രണ്ടര മണിക്കൂർ എല്ലാ വണ്ടി ബ്ലോക്കാണ്.
ഓക്കെ. ആ ഏതാണേലും ഇപ്പം ഞാൻ നമ്മൾ വലിയൊരു സഹായമൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു ചെറിയൊരു സഹായമൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ. ഏതായാലും അധികാരികളുടെ ശ്രദ്ധയിൽ ഈ മനുഷ്യനെ ഏതെങ്കിലും പരിചയമുള്ള ആളുകൾ ഒന്ന് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തി എന്തെങ്കിലും തരത്തിൽ ഒരു മൂന്ന് വീല് വണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം, അല്ല അത് ലഭ്യമാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നൊരു അഭ്യർത്ഥനയാണ്.
ഏതധികാരിയാ ഈ ഇന്ത്യക്കാർ ചവിട്ടിക്കൊണ്ട് പോകുന്ന വണ്ടിയുണ്ട് സാറേ?
ഇത് എടത്വ തകഴി റോഡിൻ്റെ തിരുവല്ല അമ്പലപ്പുഴ സംസ്ഥാന പാതയുടെ സൈഡിൽ തകഴി
സാറേ, ഈ ഇന്ത്യക്കാർ ചവിട്ടിക്കൊണ്ട് പോകുന്ന മൂന്ന് വീല് വണ്ടി ഉണ്ടല്ലോ, അതുപോലൊരു വണ്ടി കിട്ടിയാൽ ഞാൻ എങ്ങനെയെങ്കിലും, ആർക്കും ശല്യമില്ല.
അത്തറി വണ്ടി അല്ലേ? ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. Okay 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 ഓക്കെ.
എന്നെ ചതിക്കല്ലേ. മൂന്നാസലുണ്ട്.